Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കൊത്തു പൊറോട്ട റെസിപ്പിയുമായിട്ടാണ്. ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 5 പൊറോട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് ചിക്കനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലില്ലാത്ത പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കനൊന്ന് മസാല തേച്ച് വെക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ചിക്കനിലേക്ക് ഞാനത് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കാശ്മീരി ചില്ലിപ്പൊടി 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഇതിലേക്ക് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടൊന്ന് മസാല തേച്ചിട്ട് ഒന്ന് സെറ്റ് ആവോളം വെക്കാം. വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഈ ഒരു ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ ഞാൻ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. അപ്പം ചിക്കൻ ഇല്ലാതെയും നമുക്ക് ഈ ഒരു കൊത്തു പൊറോട്ട റെഡിയാക്കി എടുക്കാൻ പറ്റും. തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന കൊത്തു പൊറോട്ടയിൽ അധികം ചിക്കൻ ഉണ്ടാവില്ല, ചിക്കൻ ഇല്ലാത്ത കൊത്തു പൊറോട്ടയും കിട്ടും. അപ്പോൾ അതുപോലെ നമുക്ക് കോഴിമുട്ട കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടും നമുക്ക് ഈ ഒരു പൊറോട്ട റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഈ ഒരു എണ്ണയിൽ നിന്നും കോരിയെടുക്കുകയാണ്. അപ്പം നല്ല മുരിഞ്ഞ് കിട്ടൊന്നും വേണ്ട കേട്ടോ, ഈ ഒരു പാകത്തിന് മതി നമ്മുടെ ഒരു ചിക്കൻ ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു ഉള്ളി നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആവോളം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ടോ, രണ്ടും കൂടിയിട്ട് ഒരു ടീസ്പൂണോളം എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയൊക്കെ നല്ല വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ ഞാനിതിൽ ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ അത് തക്കാളിയൊക്കെ നല്ല വെന്തപ്പോൾ ഞാൻ ആ ഒരു തവി കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം തക്കാളി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മസാലയുടെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്നുണ്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും നമ്മുടെ ഒരു കൊത്തു പൊറോട്ടയ്ക്ക്. അപ്പോൾ ഞാനൊരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം, ചൂടുവെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ മസാലയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാനും വേണ്ടിയിട്ട് ഒന്നുണ്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ ഒരു മുട്ടയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് ആ ഒരു പൊറോട്ടയും ഇട്ട് കൊടുക്കണ്ട. പൊറോട്ട ഞാൻ നന്നായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇല്ലെങ്കിൽ ഈ സമയത്തൊരു 3, 4 5 കോഴിമുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പൊറോട്ട ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ചട്ടകം വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ കുത്തി കൊടുക്കുകയാണ് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയും ചിക്കനും പൊറോട്ടയും എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സായി വരണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഇതിൻ്റെ ആ ഒരു കൊത്തു പൊറോട്ടയുടെ ടേസ്റ്റ് തന്നെ അങ്ങട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ മസാല ഇട്ട് കൊടുക്കുന്ന സമയത്തൊന്ന് ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ അതാ നമ്മുടെ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു വെറൈറ്റി ഒരു കൊത്തു പൊറോട്ട വേണമെങ്കിലും പറയാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.